എന്തുകൊണ്ടാണ് അദ്വൈത പ്രേമിയായിട്ടുള്ള ശ്രീനാരായണ ഗുരു ഗീതയെ സ്പർശിക്കാതെ പോയത്? ഗീത കീഴാള വിരുദ്ധമാണെന്നും വർണ്ണ വിവേചനത്തിൽ അധിഷ്ഠിതമാണെന്നും വ്യക്തമായ ബോധ്യമുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് എഴുത്തച്ഛൻ മഹാഭാരതം തർജ്ജമ ചെയ്തപ്പോൾ ഗീത വിട്ടുകളഞ്ഞത്. ചുമ്മാതെ പൊട്ടം കളിച്ച് വിട്ടുകളഞ്ഞതോ ഓർമ്മ പശു കൊണ്ട് പോയതോ ഒന്നുമല്ല. ഈ സാധനം യഥാർത്ഥത്തിൽ കീഴാളനെതിരാണ്, വർണ്ണവിവേചനത്തിന് അടിസ്ഥാനമുള്ള കാര്യമാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഭക്തി പ്രസ്ഥാനത്തിലെ കവികൾ അവരൊക്കെ വളരെ നിശബ്ദമായിട്ടാണ് ഇതിനെ നേരിട്ടത്. അവർ വലിയ ആവേശമൊന്നുമില്ല. കഴിഞ്ഞ നൂറ്റൻപത് വർഷമായിട്ടാണ് ശരിക്കും ഗീത തിലകനിലൂടെയും ഗാന്ധിയിലൂടെയും ഒക്കെ കയറി വരുന്നത്. ശരിക്കും പതിനൊന്നാം നൂറ്റാണ്ടിലും പത്താം നൂറ്റാണ്ടിലും ഒക്കെ എഴുതിയിട്ടുള്ള വ്യാകരണ ഗ്രന്ഥങ്ങളിൽ മോശം അലങ്കാര പ്രയോഗങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഗീതയിൽ നിന്ന് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്ന് അങ്ങനെ ഗീതയിൽ നിന്ന് മോശം ഉദാഹരണം ഒരെണ്ണം വരില്ല. അത്രമാത്രം ഒരു സാധാരണപ്പെട്ട ഒരു ഗ്രന്ഥമായിട്ടാണ് ഗീത കഴിഞ്ഞ ഒരു നൂറ്റി അൻപത് വർഷം മുമ്പ് വരുന്നത്. ഇപ്പോൾ ഒരുപാട് റിലീജിയസ് റിനോവേഷൻ, റീഫോർമേഷൻ ഒക്കെ വരുന്നതുകൊണ്ട് ഒരുപാട് വായിക്കപ്പെടുന്നുണ്ട്, ഒരുപാട് സർവകലാശാല പഠിപ്പിക്കപ്പെടുന്നുണ്ട്. അതിനേക്കാൾ കൂടുതൽ സർവകലാശാല ബൈബിളും ഖുറാനും പഠിപ്പിക്കുന്നുണ്ട്. ഖുറാൻ അതായത് അറുപത്തിയഞ്ച് മുസ്ലിം രാജ്യങ്ങളിലെല്ലാം പൊന്നെ പോലെ പഠിപ്പിക്കുന്നുണ്ട്. അത് പോകുന്നിടത്തല്ല, അതാ ഇവിടെ കേരളത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പഠി അറബി ഡിപ്പാർട്ട്മെന്റുകളിൽ ഖുറാനെ കുറിച്ചും അതിൻ്റെ ഹദീസുകളെ കുറിച്ചുള്ള ചർച്ചകളാണ്. മതഗ്രന്ഥങ്ങളൊക്കെ എല്ലായിടത്തും പഠിപ്പിക്കുന്നുണ്ട്. മതഭക്തരെല്ലാവരും അവരെ കൊണ്ടു നടക്കുകയും ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നുണ്ട്, വാങ്ങിക്കപ്പെടുന്നുണ്ട്. അത് മതത്തെ സംബന്ധിച്ചോളം, ഈവൻ ഗീതയെ സംബന്ധിച്ചുള്ള കാര്യമുണ്ട്. ആ ഗീത വാങ്ങിക്കുന്നതും വായിക്കുന്നതും കേൾക്കുന്നതും പഠിപ്പിക്കുന്നതും സുന്നത്തുള്ള കൂലി കിട്ടുന്ന കാര്യമാണ്. അത് ഗീതയുടെ മുന്നിൽ എഴുതിയിട്ടുണ്ട്. ഭക്തരെ സംബന്ധിച്ചോളം കൂലിയാണ് പ്രധാനം. അവർ ചിലർക്ക് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ഹൂറിമാരും കള്ളുമൊക്കെ ആയിരിക്കും, ചിലർക്ക് മോക്ഷമായിരിക്കും, അതെന്താണെന്ന് എനിക്കറിയില്ല. ചിലർക്ക് പരമാത്മാവുമായി വിലയം പ്രാപിക്കുകയാണ്, പുനർജന്മം ഒഴിവാക്കുക എന്ന് വെച്ചാൽ പിന്നെ ജനിക്കാതിരിക്കുക. നമ്മളൊക്കെ പിന്നെ എങ്ങനെങ്കിലും ജനിക്കണമെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. ഇതിനായിട്ട് ഇതൊരു സമ്മാന പദ്ധതിയാണ്. ഗീത ചുമ്മാതെ കേട്ടോണ്ട് തലയാട്ടിക്കൊണ്ടിരുന്നാലും മതി. അത് ആദ്യം തന്നെ എഴുതിയിട്ടുണ്ട്. പഠിപ്പിക്കുന്നവനും അതിന് വ്യാഖ്യാനം ചമയ്ക്കുന്ന ആൾക്കും സമ്മാനമുണ്ടെന്ന് മംഗള ശ്ലോകത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഗീത കൂടുതൽ വിറ്റഴിക്കുന്നതോ അത് ചർച്ച ചെയ്യുന്നതോ ഒന്നും വലിയ കാര്യമൊന്നുമല്ല. പ്രത്യേകിച്ച് നമ്മുടെ സമൂഹത്തിന്റെ ഒരു ടെമ്പോ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു മത നവോത്ഥാനത്തിലേക്ക് പോവുകയാണ്. എല്ലാ സെൻസും വിട്ടുകൊണ്ട് കൈ വിട്ടുള്ള ഡ്രൈവിംഗ് ആണ് ഇപ്പം. ഇങ്ങനെയുള്ള സൈക്ലിക്കലായിട്ടുള്ള വേരിയേഷൻസ് എല്ലാ സമൂഹത്തിലും ഉണ്ടാകുന്നുണ്ട്. അത് മാത്രമാണ് ഗീതയുടെ പ്രത്യേകത.